ഫോൺ വാങ്ങിവെച്ചതിന്റെ പേരിൽ അധ്യാപകന് നേരെ വിദ്യാർത്ഥിയുടെ ഭീഷണി. പാലക്കാട് ആനക്കര HSSലെ അധ്യാപകരെയാണ് ഭീഷണിപ്പെടുത്തിയത്. പ്രിൻസിപ്പലിന്റെ മുറിയിൽ വെച്ചുള്ള ഭീഷണിയുടെ വീഡിയോ ദൃശ്യം പുറത്തുവന്നു. ഫോൺ തരാൻ ആവശ്യപ്പെടുന്നതും കൊല്ലുമും എന്ന് ഭീഷണിപ്പെടുത്തുന്നതുമാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. അതിലേക്ക്.
ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. ഞാൻ പത്ത് വെച്ചാൽ മതി. നിങ്ങൾ കുറെ വീഡിയോ കടത്ത് എന്ത് തേങ്ങ മാങ്ങറ്റ കാട്ട്. ഞാൻ പറയും, ഇന്ന നിന്റെ ഉള്ളിൽ മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ എടുക്കണേ. സാറിനൊക്കെ ഇനി എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും. ഞാൻ കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും.
പാലക്കാട് സ്കൂളിൽ മൊബൈൽ ഫോൺ കൊണ്ടുവന്നതിനെ തുടർന്ന് അധ്യാപകൻ പിടിച്ചു മേടിച്ചു വാങ്ങിവെച്ചു. അതിനുശേഷം ആ അധ്യാപകൻ പ്രധാന അധ്യാപകനെ ഏൽപ്പിച്ചു. കുട്ടിയെ വിളിച്ചു വരുത്തി റൂമിലേക്ക്. അപ്പോൾ അവൻ പ്രധാന അധ്യാപകന് നേരെ കൊലവിളിയാണ് നടത്തിയത്. എന്തൊരു കാലമല്ലേ! പണ്ടൊക്കെ ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അധ്യാപകൻ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ കൂടെ വരുന്നത് കാണുമ്പോൾ തന്നെ പേടിയായിരുന്നു. ആ പേടിയുടെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ അവരോടുള്ള ബഹുമാനമാണ്. ഇപ്പോഴാണെങ്കിലും നമ്മൾ നമ്മുടെ അധ്യാപകരെ കാണുമ്പോൾ ആ ഒരു ഭയഭക്തി ബഹുമാനത്തോടു കൂടി തന്നെയാണ് പെരുമാറുന്നത്. പക്ഷേ ഇന്നത്തെ കാലം മാറിപ്പോയി. കുട്ടികളെ വഴക്ക് പറയാനോ അടിക്കാനോ ഒന്നും പറ്റില്ല. അങ്ങനെ ഒരു നിയമം വന്നത് കാരണം കുട്ടികൾക്ക് എന്തും ആകാവുന്നൊരു രീതിയാണ്. ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നത് പോലെ ഇടപെടുന്നത് പോലെ എടാ പോടാ എന്നുള്ള രീതിയിലാണ് കുട്ടികൾ അധ്യാപകരുടെ നേരെ പെരുമാറുന്നത്. അവരെന്തെങ്കിലും പറയുകയോ അഥവാ അടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് അധ്യാപകന് നേരെ എതിരായിട്ടുള്ളൊരു കേസായിട്ട് മാറുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നും അധ്യാപകർക്ക് പറയാൻ പറ്റുകയില്ല, വടിയെടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ നിയമമാണല്ലോ ഇപ്പോൾ ഉള്ളത്. പണ്ടുണ്ടായിരുന്ന കുട്ടികൾക്ക് അധ്യാപകരോട് ഭയങ്കര ഭക്തിയും ബഹുമാനവും തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അധ്യാപകന് ശാസിക്കാനും അടിക്കാനും ഒക്കെയുള്ള ഒരു അധികാരമുണ്ടായിരുന്നു. നമ്മുടെ രക്ഷകർത്താക്കൾ നമ്മളെ എങ്ങനെയാണോ വഴക്ക് പറയുകയോ തെറ്റ് ചെയ്താൽ അടിക്കുകയോ ചെയ്യുന്നത്, അതുപോലെ തന്നെയാണ് നമ്മുടെ ഗുരുക്കന്മാരും നമ്മളോട് ചെയ്യുന്നത്. അത് നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ട് മാത്രമാണ് അവർ ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും താൻ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥി ഒരിക്കലും ഒരു മോശമായൊരു രീതിയിലേക്ക് പോകരുതെന്ന് തന്നെയാണ് എല്ലാ അധ്യാപകരും ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കാതിരിക്കുന്ന ഒരു അധ്യാപകൻ പോലും ഇന്നുണ്ടാവുകയില്ല. കുട്ടികൾ ഫോണിന് അത്രയ്ക്കധികം അഡിക്റ്റായിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ബുക്കും പുസ്തകവും കൊണ്ടുവരേണ്ട സ്ഥാനത്ത് മൊബൈൽ ഫോൺ ബാഗിലാക്കി വന്നുകൊണ്ടിരിക്കുന്നത്.
മൊബൈൽ ഫോൺ യാതൊരു കാരണവശാലും സ്കൂളിൽ അനുവദനീയമല്ല. അങ്ങനെ കണ്ടെങ്കിൽ അവർ പിടിക്കുക തന്നെ ചെയ്യും. രക്ഷകർത്താക്കളെ വിളിപ്പിക്കുകയൊക്കെ ചെയ്യുക തന്നെ ചെയ്യും. അതവരുടെ കടമയാണ്. പുസ്തകവും ബുക്കും കൊണ്ടുവരേണ്ട സ്ഥാനത്ത് മൊബൈൽ ഫോണിൻ്റെ ആവശ്യം എന്താ? അവർ വീട്ടിൽ ഉപയോഗിക്കുന്നു, അതവിടെ വെച്ചിട്ട് വരുന്നു. ഇവിടെ വരുന്നത് പഠിക്കാനാണ്, അല്ലാതെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല സ്കൂളുകളിലേക്ക് കുട്ടികൾ വരുന്നത്. അവർക്ക് സ്കൂൾ വിട്ടു പോയി കഴിയുമ്പോഴോ അല്ലെങ്കിൽ വരുന്നതിന് മുമ്പോ ഫോൺ യൂസ് ചെയ്യാം. അതിനാരും തടസ്സം പറയുന്നില്ല, ഒരു അധ്യാപകരും പറയുന്നില്ല. അതിനൊരു ലിമിറ്റുണ്ട്. എല്ലാവരോടും പറയും, നമ്മൾ പേരൻസ് മീറ്റിങ്ങിന് ചെല്ലുമ്പോൾ അധ്യാപകർ പറയും ഫോണിൻ്റെ ഉപയോഗം കുട്ടികളെ കൊണ്ട് പരമാവധി കുറയ്ക്കുക എന്ന്. ഇനി എക്സാമൊക്കെയാണ് വരുന്നത്, അതുകൊണ്ട് ഫോൺ വാങ്ങി വെക്കുക, ആവശ്യം എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഫോൺ ഉപയോഗിക്കുക. ഇപ്പം ഓൺലൈൻ ക്ലാസ്സുകളൊന്നും ഇല്ല. ഇപ്പം എല്ലാവരും തന്നെ നോട്ട് കൊടുക്കുക, ബുക്കും പുസ്തകവും വായിക്കുക. പിന്നെ യൂട്യൂബിലുള്ള ക്ലാസ്സുകൾ അവർക്ക് അത്യാവശ്യം കാണേണ്ട ഒരു ഇത് വരികയാണെങ്കിൽ അവർ കാണുക, അങ്ങനെ ചെയ്യുന്നുണ്ട്. അല്ലാതെ അതിനപ്പുറം ഇപ്പോൾ ഈ പരീക്ഷയുടെ സമയത്ത് പിള്ളേർക്കാർക്കും അത്ര അത്യാവശ്യമായിട്ട് മൊബൈൽ ഉപയോഗിക്കേണ്ട കാര്യം വരുന്നില്ല. അങ്ങനെയുള്ള ഈ സമയത്താണ് ഈ കുട്ടി ഫോണുമായിട്ട് സ്കൂളിലേക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും അധ്യാപകന് അരിശം വരും. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് കൂട്ടത്തിലുണ്ടായിരുന്ന അധ്യാപകന് ഇത് റെക്കോർഡ് ചെയ്തു വെച്ചു. അല്ലായിരുന്നെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ആ കുട്ടി നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് കംപ്ലൈൻറ്റ് ചെയ്യും, തന്നെ ടീച്ചേഴ്സ് ഹരാസ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട്. അന്നേരം നേരെ തിരിച്ച് അധ്യാപകരുടെ നേരെ തന്നെ കേസ് വരും. അങ്ങനെ തന്നെ വരുന്ന കാലമാണിപ്പോൾ. എന്തായാലും കൂട്ടത്തിലുണ്ടായിരുന്ന അധ്യാപകൻ അങ്ങനെ തോന്നിയത് കൊണ്ട് അധ്യാപകൻ റെക്കോർഡ് ചെയ്തതുകൊണ്ട് ഒരു തെളിവായി മാറി. ഈ കുട്ടിയുടെയൊക്കെ പോക്കെന്താണ്? പണ്ടുള്ള കുട്ടികൾക്ക് സിനിമ കാണുന്ന ഒരു ഹരമായിരുന്നു. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എനിക്കൊക്കെ താല്പര്യം തോന്നിയിരിക്കുന്നത് സിനിമയോടാണ്. അന്ന് ഞായറാഴ്ച ദിവസങ്ങളിൽ 4 മണിക്ക് വരുന്ന ദൂരദർശനിൽ വരുന്ന ആ സിനിമ കാണാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുമായിരുന്നു. അതുപോലെ ആൺകുട്ടികളാണെങ്കിൽ ക്രിക്കറ്റ് കളിക്കാനോ ഫുട്ബോൾ കളിക്കാനോ പോകും. അതല്ലെങ്കിൽ കൂടുതൽ ഇച്ചിരിയും കൂടെ ഉണ്ടെങ്കിൽ ചിലപ്പം വല്ല ഒരു സിഗരറ്റ് വലിച്ചെന്നായിരിക്കാം, അല്ലെങ്കിൽ വല്ല മുത്തുച്ചിപ്പി പോലുള്ള മാസികകൾ കിട്ടുമല്ലോ അത് വായിക്കുമെന്നായിരിക്കാം. പക്ഷെ ആ സ്ഥാനത്താണ് ഇപ്പോൾ എന്തെല്ലാം ക്രൂരകൃത്യങ്ങളാണ് ഈ 10ഉം 15ഉം 17ഉം ഒക്കെ വയസ്സുള്ള പിള്ളേർ കൊലപാതകം വരെയും ചെയ്യാനാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം കണ്ട വാർത്ത എല്ലാവർക്കും അറിയാവുന്നതല്ലേ? 15 വയസ്സുകാരൻ 17 വയസ്സുകാരനെ കൊന്നു. ചുറ്റിക കൊണ്ടാണെന്ന് തോന്നുന്നു തലക്കടിച്ച് കൊന്നു. തലേ ദിവസം ഉണ്ടായ വഴക്കിൻ്റെ പിറ്റേ ദിവസം പ്രതികാരം വീട്ടാൻ വേണ്ടിയിട്ട് ഉറങ്ങിക്കിടന്ന പയ്യനെയാണ് തലക്കടിച്ച് കൊന്നത്. അങ്ങനത്തെ കാലമാണിപ്പം വരുന്നത്.
അതുപോലെ തന്നെ സ്വന്തം സഹോദരനിൽ നിന്ന് ഗർഭിണിയായ 16 വയസ്സുകാരി, 2 ദിവസം മുമ്പുള്ള വാർത്തയാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പ്രവൃത്തി എങ്ങോട്ടാണ് പോകുന്നതെന്ന് തന്നെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഇപ്പം ഒരു ദിവസം നമ്മൾ രാവിലെ എടുത്തു നോക്കുന്ന ന്യൂസ് കേട്ട് എടുക്കുക, ഈ കുറച്ച് നാളായിട്ട് കൂടുതലാണിത്, കുട്ടികളുടെ ക്രൂരകൃത്യങ്ങൾ, കുട്ടി ക്രിമിനലുകൾ വർദ്ധിച്ചുകൊണ്ട് ഇരിക്കുന്ന കാലമാണിപ്പോൾ. വേണ്ടുന്ന രീതിയിൽ രക്ഷകർത്താക്കൾ കുട്ടികളെ താക്കീത് കൊടുക്കാത്തതിൻ്റെയും അവരെ ശ്രദ്ധിക്കാത്തതിൻ്റെയും ഫലമായിട്ടാണ് ഇപ്പോൾ രക്ഷകർത്താക്കൾ ബിസിയാണ്. അവരും അവരുടെ പണികളൊക്കെ ചെയ്ത് തീർത്തതിന് ശേഷം വന്ന് അവർ മൊബൈൽ ഫോൺ കാണുക, TV കാണുക, അവരുടെ പണികൾ ചെയ്യുക, തീർക്കുക, കിടന്നുറങ്ങുക. കുട്ടികളോട് അവരവരുടെ റൂമിൽ എന്താണ് ചെയ്യുന്നതെന്ന് പോലും ആർക്കും ശ്രദ്ധിക്കാൻ നേരമില്ല. അതിൻ്റെയൊക്കെ അനന്തരഫലമായിട്ടുണ്ടാകുന്നതാണ് ഇങ്ങനെയുള്ള നീചപ്രവൃത്തികൾ. ഗുരുവിൻ്റെ ശാപം ഒരിക്കലും മേടിക്കാതിരിക്കണം. നമ്മളൊക്കെ ഗുരുക്കന്മാരെ അത്രയും ദൈവത്തിന് തുല്യമാണ് നമ്മൾ കാണേണ്ടത്. ആ സ്ഥാനത്താണ് ഗുരുവിനോട് പുറത്ത് ഇറങ്ങി വാ, തന്നെ ഞാൻ കാണിച്ചു തരാം എന്ന് പറയുന്നത്. ഈ കുട്ടിയുടെ രക്ഷകർത്താക്കളും എന്തോരം ചിലപ്പം വിഷമിക്കുന്നുണ്ടാവും. ചിലപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള വലിയ തെറ്റുകളൊന്നും ആയിരിക്കുകയില്ല, ഇവൻ്റെ വഴിവിട്ട കൂട്ടുകെട്ടായിരിക്കാം ഈ രീതിയിൽ കൊണ്ടുവന്നേക്കുന്നത്. ഒരിക്കലും പറയാൻ പറ്റാത്ത വാക്കുകളാണ് ഈ പയ്യൻ പറഞ്ഞിരിക്കുന്നത്. വളരെ സങ്കടകരമായ വാർത്തയാണ്. ഈ ന്യൂസ് കേട്ടപ്പം എനിക്ക് ചെറുതായിട്ടൊന്ന് വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ചെയ്തിരിക്കുകയാണ്.